Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
നടൻ vijayയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കരിപുരണ്ട ദിവസം തന്നെയായിരുന്നു ഇന്നലെ. കരൂരിൽ നടന്ന ആ ഒരു പൊളിറ്റിക്കൽ റാലിയിലെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ഒരുപാട് പേര് ആ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കഴിയുകയും ചെയ്യുന്ന ഈ ഒരു സംഭവം tamilnadu ടിലാകെ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് ഇത് vijayയുടെ മാത്രം കുറ്റമാണെന്ന്. ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് vijayയുടെ മാത്രം കുറ്റമാണോ? ഒരിക്കലും. tamilnadu ഭരിക്കുന്നത് ആരാണ്? DMK. DMKയിലെ തലമുറകളാണ് tamilnadu ടിലെ സർക്കാരിന്റെ അധികാരം കൈമാറി കൈമാറി വന്നുകൊണ്ടിരിക്കുന്നത്. അതവർക്ക് ഒരിക്കലും മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല, അന്നുമില്ല ഇന്നുമില്ല. പക്ഷേ vijay സ്വമേധയാ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വന്നപ്പോൾ അവരാദ്യം വിചാരിച്ചത് vijay വന്നാലും vijayക്ക് വേണ്ടി ആരും തന്നെ സഹകരിക്കില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ആ vijay ഒരു ഐഡിയയോ ഐഡിയോളജിയോ ഉള്ള ആള് ആണെന്ന് അവർ സമ്മതിച്ചു കൊടുക്കുന്നുമില്ലായിരുന്നു. അങ്ങനെയായിരുന്നു അവരുടെ വിശ്വാസം. പക്ഷേ vijay ഫസ്റ്റ് വിളിച്ചിട്ടുള്ള ഒരു സമ്മേളനത്തില്, ഒരു മാനാടില് ഇത്രയും അധികം ആളുകൾ vijayക്ക് വേണ്ടി സംഘടിക്കും എന്ന് അവർ തീരെ പ്രതീക്ഷിച്ചില്ല. അവരുടെ പ്രതീക്ഷയെല്ലാം തകിടം മറിച്ചുകൊണ്ട് vijayക്ക് വേണ്ടി ഒരുപാട് ആളുകളാണ് അന്ന് അവിടെ തടിച്ചു കൂടിയിരുന്നത്. അത് തന്നെ vijayയുടെ ഒരു നല്ല തുടക്കം തന്നെയായിരുന്നു. പൊളിറ്റിക്കലി ആ vijayയുടെ കരിയറിലെ ഒരു നല്ല തുടക്കമായിരുന്നു ഇത്. ഇത് DMKക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം തനിക്ക് അത്രയും ശക്തനായൊരു ശത്രു ഉടലെടുക്കുകയായിരുന്നു. DMKക്ക് അത്രയും കരുത്തനായൊരു ശത്രുവാണ് ഇവിടെ ഉടലെടുത്തത് vijayയുടെ രൂപത്തില്. അവർ തീരെ പ്രതീക്ഷിക്കാത്ത കാര്യമാണ് vijayക്ക് വേണ്ടി നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകളും മറ്റും നടന്നുകൊണ്ടേയിരുന്നു. പക്ഷേ vijay അതീവ ശക്തനായിട്ട് മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്തത്. അപ്പോ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലാവും.
என்ன நாங்க பெருசா கேட்டுவிட்டோம்? மக்கள் வந்து நிம்மதியா ஃப்ரீயா நின்னு பாக்குறதுக்கு ஒரு இடம், அதை நாங்க தேர்வு செஞ்சு அதுக்கு பர்மிஷன் கேக்குறோம். ஆனா நீங்க என்ன பண்றீங்க? அந்த இடத்தையெல்லாம் விட்டுட்டு நெருக்கடியோட, மக்கள் நெருக்கடியோட எங்கெல்லாம் நிப்பாங்களோ அந்த இடமா பார்த்து செலக்ட் பண்ணி தரீங்க. உங்க எண்ணம் தான் என்ன சார்?
കണ്ടില്ലേ vijay ഇവിടെ എന്താണ് ചോദിച്ചത്? നല്ല രീതിയിൽ പൊതുസമൂഹത്തിന് ഒത്തുകൂടി താൻ പറയുന്ന കാര്യങ്ങൾ കാണാനും കേൾക്കാനുമുള്ള ഒരു സ്ഥലം, അതിന് വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ് അദ്ദേഹം ഇവിടെ ചോദിക്കുന്നത്. പക്ഷെ ആ ഒരു സ്ഥലം കൊടുക്കാനായിട്ട് tamilnadu സർക്കാർ ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല.
ഇന്നലെ കലൂരിൽ നടന്നതും ഇത് തന്നെയാണ്. Vijay ഓൾറെഡി 2 സ്ഥലങ്ങൾ ചോദിച്ചിരുന്നു. അത്യാവശ്യം ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള 2 സ്ഥലങ്ങൾ vijay ചോദിച്ചിരുന്നു. പക്ഷേ tamilnadu സർക്കാർ അത് കൊടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാമതായിട്ട് തെരഞ്ഞെടുത്ത സ്ഥലമാണ് ഈ ഒരു സ്ഥലം, tamilnadu സർക്കാർ കൊടുത്ത സ്ഥലം. ഇവിടെ ഒരു 10,000 പേരെ മാത്രമേ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ ഏറെക്കുറെ 1.5 ലക്ഷത്തിനധികം പേരാണ് വിജയെ കാണാനും കേൾക്കാനുമായിട്ട് തടിച്ചുകൂടിയിരുന്നത്. അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഇതിന്റെ ഒരു വീഴ്ച എന്ന് പറയുന്നത്. അതായത് ഇത്രയും പേരെ അവിടെ നിയന്ത്രിക്കാനായിട്ട് 500 പോലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 500 പോലീസ് മതിയോ? 10,000 പേരെ മാത്രം അക്കോമഡേറ്റ് ചെയ്യാനുണ്ടായിരുന്ന ആ ഒരു സ്ഥലത്ത് എന്തിനാണ് ഇവർ ഇത്രയധികം പേരെ കടത്തിവിട്ടത്? എന്തിനു കടത്തിവിട്ടു? അടുത്തൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
ஒரு பாதுகாப்பு இடம் கொடுக்காம அந்த இடத்துல விட்டது தப்பு, தப்பு விட்டது தப்பு. பச்சை மனுங்களுக்கு எங்க கொடுக்கணும்? சின்னதுல இருந்து பெருசு வரைக்கும் ரசிகருக்காக வருங்க. என்ன அதுக்கு வந்து கட்சிக்காக வரல. நீங்க அதுக்கு ஒரு பாதுகாப்பு கொடுக்காம எல்லா குழந்தையும் கொண்டு விட்டீங்க. குழந்தைகளை கொல்லலாமாடா? அப்ப எல்லாத்தையும் கொலை பண்ணலாம்னு அலையறீங்களா? இல்ல நாட்டவே அழிக்கலான் இருக்கீங்களா? என்ன ஒரு பாதுகாப்பு? மக்களுக்கு பாதுகாப்பு இல்ல. இன்னைக்கு அந்த பையன் பாரு செத்து போச்சு, பெத்த.
പൊതുസമൂഹത്തിനെ, അതായത് tamilnadu മക്കൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. തങ്ങൾ ആരാധിക്കുന്ന, തങ്ങൾ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അവിടെ എത്തുമ്പം എന്തായാലും ജനസാഗരം തന്നെ അവിടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പിക്കാവുന്ന കാര്യം തന്നെയാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും സുരക്ഷാ വീഴ്ച ഇവർ വരുത്തി? ഇത്രയും 500 പോലീസ് മാത്രമാണോ ഇതിന് വരേണ്ടിയിരുന്നത്? ഓക്കെ, ഇത്രയും പോലീസേ വന്നുള്ളൂ എങ്കിൽ കൂടി അവിടെ ഇത്രയും അക്കോമഡേറ്റ്, അതായത് ഇത്രയും ആളുകളെ മാത്രമേ അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടായിരുന്നപ്പം ബാക്കിയുള്ള ജനങ്ങളെ എന്തുകൊണ്ട് ഇവർ തിരിച്ചയച്ചില്ല? അല്ലെങ്കിൽ അവരോട് എന്തുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയില്ല ഇവിടെ ഇത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യാനേ പറ്റുകയുള്ളൂ, ബാക്കിയുള്ളവരെ കൂടി ഇവിടെ തടിച്ചു കൂടിയാല് ഇത്രയും വലിയ കാര്യങ്ങളും പ്രശ്നങ്ങളും മരണത്തിലേക്ക് വരെ നയിക്കാവുന്ന കുറേയധികം കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് എന്തുകൊണ്ട് അവര് തമിഴ് മക്കൾക്ക് പറഞ്ഞു കൊടുത്തില്ല? Vijay മാത്രമല്ല ഇവിടെ ഉത്തരവാദി. തങ്ങളുടെ, അതായത് ഈ ഒരു DMKക്ക്, അതായത് ഇപ്പോഴത്തെ tamilnadu സർക്കാരിന് അറിയാവുന്നതാണ്, അതായത് ഒരു ജനത എങ്ങനെയാണ് തടിച്ചു കൂടുന്നത്, എത്രയൊക്കെ വലിയ ജനസാഗരം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതെല്ലാം അവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്നിട്ടും അവർ ഇത്രയും ചെറിയൊരു സ്ഥലമാണ് അനുവദിച്ചു കൊടുത്തത്. സർക്കാരിന്റെ വീഴ്ചയല്ലേ ഇത്? അതെ. പിന്നെ vijay ഇവിടുന്ന് ഓടിപ്പോയി എന്ന് പറഞ്ഞു. Vijay അവിടെ നിന്നിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ അപകടങ്ങളെ ഉണ്ടാവുള്ളായിരുന്നു. Vijay അവിടെ നിൽക്കുമ്പോ എന്തായാലും ബാക്കിയുള്ള ആരാധകര് ഒരു നോക്ക് അടുത്ത് കാണണമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും തടിച്ചുകൂടി അപകടങ്ങൾ ഉണ്ടാവുകയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവരെയൊക്കെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആശുപത്രികളിൽ നമുക്ക് കാണാൻ പറ്റും ഓരോരോ പൊളിറ്റിക്കൽ കരച്ചിൽ നാടകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എസ്പെഷ്യലി എടുത്തു പറയാനാണെങ്കിൽ അൻപിൽ മഹേഷ് വലിയൊരു കരച്ചിൽ നാടകം തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ന്യൂസിലൊക്കെ കാണാൻ പറ്റും. കാരണം vijay തിരഞ്ഞെടുത്ത ഈ ഒരു കലൂർ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ മെയിൻ ആളാണ് അൻപിൽ മഹേഷ്. ഇയാളൊരു DMK member കൂടിയാണ്. അപ്പോൾ വീണ് കിട്ടിയ ഈ ഒരു അവസരം അവര് വിജയ്ക്ക് നേരെ അതിമനോഹരമായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് നല്ല പേടിയുണ്ട്, vijay എങ്ങാനും അധികാര സ്ഥാനത്തിലേക്ക് വരുമോ? vijay അവിടെ പറയുന്നുണ്ട്, ഇനി വെറും 6 മാസം അധികാരം മാറും, കാഴ്ചകളെല്ലാം മാറും, ഭരണം മാറും, അപ്പം നിങ്ങൾക്ക് ജനങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും എന്നിലൂടെ കിട്ടും എന്നുള്ളത് വെട്ടി തുറന്ന് vijay അവിടെ പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് നല്ല പേടിയുണ്ട്, എങ്ങാനും vijay അധികാരത്തിൽ വരുമോ? അപ്പൊ എന്തായി? ആ ഒരു പേടിയിലൂടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായപ്പം അത് എത്രയും വേഗം ആഞ്ഞടിച്ചൊരു കാറ്റ് പോലെയാണ് DMKയിലെ അധികാരികളും അതും ഇതും എല്ലാം അവിടെ ഒരു സിനിമ നമ്മൾ കാണൂലേ, സിനിമ നമ്മൾ കാണുന്ന പോലെയാണ് അവിടെയുള്ള കാര്യങ്ങളെല്ലാം അരങ്ങേറിയത്. വിജയുടെ ഇവിടെ ഒരു ഈ ഒരു സ്പീച്ചിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അപ്പത്തേക്ക് tamilnadu സർക്കാർ വരുന്നു, ആശുപത്രിയിൽ വരുന്നു, ധനസഹായം നൽകുന്നു, മരിച്ചവർക്ക് 10 ലക്ഷവും ചികിത്സയിലുള്ളവർക്ക് 3 ലക്ഷം വീതവും കൊടുക്കുന്നു. എല്ലാം വളരെ വളരെ ഫാസ്റ്റായിട്ട് പ്രഖ്യാപനങ്ങളും എല്ലാ കാര്യങ്ങളും വളരെ വളരെ ഫാസ്റ്റായി. അതായത് DMK എങ്ങനെയും പിടിച്ചു നിൽക്കണം എന്നുള്ള രീതിയിൽ അവരാണ് മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇത് നമ്മൾ കണ്ടതാണ്. സിനിമയിൽ മാത്രമാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കാണാറുള്ളത്. അതായത് ഒരാൾ വീഴുമ്പത്തേക്ക് അവിടെ അടുത്ത ആൾ തലയുയർത്തുന്നത്. വീഴുന്നു എന്ന് പറയാൻ പറ്റില്ല, ഒരാളെ വീഴ്ത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ആള് അവിടെ സ്ഥാനം പിടിച്ച് മുന്നോട്ട് വരാനുള്ള എല്ലാ തത്രപ്പാടുകളുമാണ് നമ്മളിവിടെ കണ്ടത്. പക്ഷേ വിജയ്ക്ക് കൂട്ടായിട്ട് അണ്ണാമലയും സെന്തമിഴ് സീമനും വിജയ്ക്ക് എതിരല്ലാതെ സംസാരിച്ചിരുന്നു. വിജയുടെ ഭാഗത്ത് തെറ്റില്ല. ഈ ഒരു DMKയിലെ പ്രവർത്തകര് ഇങ്ങനെ പലതും കാണിക്കാറുണ്ട്. vijay സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ വിജയ്ക്ക് ഇങ്ങനെ സമ്മേളനം നടത്താനായിട്ട് ഏറ്റവും ചെറിയ സ്ഥലങ്ങളാണ് കൊടുക്കാറുള്ളത്. അവിടെ കറണ്ടുകൾ കട്ട് ചെയ്യും. അങ്ങനെയുള്ള പല പല നഗ്നമായ സത്യങ്ങളും ഈ ഒരു അണ്ണാമലൈ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലൂടെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് വിജയെ എങ്ങനെയും അടിച്ചു താഴ്ത്തണം എന്നുള്ളത് DMKയുടെ ഒരു നിശ്ചയം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പം വിജയുടെ ഭാഗത്ത് നിന്ന്, അതായത് vijay അറിയാതെയാണെങ്കിൽ കൂടി വിജയുടെ ഒരു സമ്മേളനത്തിൽ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടായപ്പം അത് എങ്ങനെയും ഇവർ വിജയ്ക്കെതിരായിട്ട് യൂട്ടിലൈസ് ചെയ്യാണ്. ഇനി എന്താണ് ഉണ്ടാവുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു സംഭവത്തോടു കൂടി vijay മനസ്സുടഞ്ഞു പോകുമോ, വീണ്ടും പൊളിറ്റിക്കലി ആക്റ്റീവായിട്ട് vijay വരുമോ അതോ സിനിമയിലേക്ക് മടങ്ങുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ സിനിമയിൽ നമ്മൾ കാണുന്നുണ്ട്, ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള ആ സിനിമയിൽ നമ്മൾ കാണുന്നുണ്ട് vijay തൻ്റെ തോക്കും എല്ലാ കാര്യങ്ങളും ശിവകാർത്തികേയന് കൈമാറിയിട്ട് ഇനി നിങ്ങളിവിടെ ഭരിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പടിയിറങ്ങുന്നത് പോലെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പം ആ ഒരു കാര്യങ്ങളെല്ലാം തിരിച്ചു പിടിക്കുമോ? vijay പൊളിറ്റിക്കലി ആക്റ്റീവ് ആകുമോ അല്ലെങ്കിൽ സിനിമയിലേക്കാണോ ഇനി പോകുന്നത് എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇവരെ അതായത് എങ്ങനെയൊക്കെ ഒരു നല്ല ജനനായകനെ പിടിച്ച് അടിച്ച് താത്തിയിടാം എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ട് മനസ്സിലാക്കുകയാണ്. സിനിമയിലൊക്കെ മാത്രമേ നമ്മൾ കാണുന്ന, അതായത് റിയലായിട്ട് കാണുന്ന ഓരോ സംഭവങ്ങളുമാണ് ഇപ്പം tamilnadu ടിൽ റിയലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും tamilnadu ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ എന്താണ് സംസാരിക്കുന്നത്, അവരുടെയൊക്കെ മനസ്സിൽ എന്താണുള്ളത്, സത്യസന്ധമായിട്ട് അവരുടെയൊക്കെ ഒരു ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത് എനിക്കിവിടെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും vijayക്ക് സപ്പോർട്ട് തന്നെയാണ്. അവർക്കെല്ലാവർക്കും നന്നായിട്ടറിയാം DMK vijayയെ, vijayയുടെ പാർട്ടിയെ TVKനെ എങ്ങനെയും തല്ലി തകിടം മറിക്കാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും vijay തിരിച്ചു വരുമോ, vijay ഈ ഒരു സിറ്റുവേഷനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, vijayയുടെ വരും ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം എനിക്ക് ഈ ഒരു കാര്യത്തില് ഇതൊക്കെയാണ് തോന്നിയിട്ടുള്ളത്. എനിക്ക് അതായത് ഞാൻ ഒരുപാട് പൊളിറ്റിക്കലി ഇതിനുള്ളിലേക്ക് കടന്നിട്ടില്ല, പക്ഷെ ഒരു നോർമലായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീങ്, അതും ഒരു tamilnadu ടിൽ ജീവിക്കുന്ന ഒരു ജനത എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇന്നലെ നടന്ന ഈ ഒരു കാര്യത്തിൽ എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ എല്ലാ സപ്പോർട്ടും വേണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.